പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സിന്റെ മണി മാത്ത് എന്ന ചാപ്റ്റർ 7, അതിലെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ചാപ്റ്ററിൽ ഫസ്റ്റ് നമുക്ക് ലെസൺ അനാലിസിസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് വൺ ഡിസ്കൗണ്ടും നെക്സ്റ്റ് ഇൻട്രസ്റ്റും ആണ് നമുക്ക് പഠിക്കേണ്ടത്. അതിനുശേഷം വരുന്ന ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പേജ് നമ്പർ 106-ലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കൂ, see the board in front of the shop. First question, ഒരു ഷോപ്പിന്റെ ഫ്രണ്ട് തന്നിരിക്കുകയാണ്. അതിന്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് ഉണ്ട്. 25% discount on all purchase, അതാണ് തന്നിരിക്കുന്ന board. Sreesha bought clothes worth 3500 rupees from this shop. Sreesha 3500 രൂപയ്ക്ക് ഈ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്തു അല്ലേ, ക്ലോത്ത്സ് വാങ്ങിച്ചു. How much should she pay? അവൾ എത്ര രൂപ ആയിരിക്കും പേ ചെയ്യേണ്ടത്? 3500 രൂപയാണ് അവൾക്ക് ആയത്, ഡ്രസ് എടുക്കാൻ ആയത്. 25% ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ എത്ര പേ ചെയ്യേണ്ടി വരും എന്നാണ് നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ കോസ്റ്റ് ഓഫ് the cloth എഴുതണം. ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ എന്താണ് ആദ്യം എഴുതേണ്ടത്? Cost of the cloth purchase ചെയ്തത് അല്ലേ. ശരിക്കും എമൗണ്ട് 3500 റുപ്പീസ് ആണ്. നെക്സ്റ്റ് എന്താ ചോദിച്ചിരിക്കുന്നത്? ഡിസ്കൗണ്ട്. നെക്സ്റ്റ് നമുക്ക് തന്നിരിക്കുന്നത്, നമുക്ക് ഫസ്റ്റ് തന്നെ ക്വസ്റ്റ്യനിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് ശ്രദ്ധിക്കുക. സെക്കൻഡ് ഡിസ്കൗണ്ട് ആണ് തന്നിരിക്കുന്നത്. 25% ആണ് ഡിസ്കൗണ്ട് തന്നിരിക്കുന്നത്. അപ്പോൾ that means for every 100 rupees 25 rupees is discounted. So only need to pay 75 rupees. അതായത് 3500 is 35 times 100. So the discount will also be a 35 times. അതായത് that is നമുക്ക് എങ്ങനെ ഇത് കണ്ടുപിടിക്കാം? The amount Sreesha need to pay, നമുക്ക് അതായത് 25 into 35 എത്രയാണ്? 8750 rupees. അതായത് that means for every 100 rupees 25 rupees is discount. ഓരോ 100 രൂപ എടുക്കുമ്പോഴും എത്ര രൂപ ഡിസ്കൗണ്ട് കിട്ടും? 25 രൂപ ഡിസ്കൗണ്ട് കിട്ടും. ഒരു 100 രൂപ എടുത്താൽ 25 രൂപ ഡിസ്കൗണ്ട് കിട്ടും. അപ്പോ so only needed to pay 75 rupees 3000 അല്ലേ. അപ്പോ അതായത് നമ്മൾ 100 രൂപ ഒരു സാധനം മേടിക്കുന്നെങ്കിൽ 75 രൂപ നമ്മൾ പേ ചെയ്താൽ മതി. 25 രൂപ നമുക്ക് ഡിസ്കൗണ്ട് ആണ്. അപ്പൊ 3500 രൂപയ്ക്ക് 35 അല്ലെ, 35 ടൈംസ് 100 അല്ലെ, അത് നോക്കിയാൽ മതി. അപ്പോ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് 25 ഇൻറ്റു 35 എത്രയാണ്? 875 rupees. അപ്പോ therefore the amount Sreesha needs to pay, ഓരോ 100 റുപ്പീസിനും 25 രൂപ ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എത്രയാണ്? 3500 രൂപയ്ക്ക് എത്രയാണ്? 875 രൂപ ഡിസ്കൗണ്ട് കിട്ടും അല്ലേ? അതായത് 25 ഇൻറ്റു 35 ചെയ്താൽ മതി. നമുക്ക് 25 ഇൻറ്റു 35, അപ്പോ 3500 മൈനസ് 875, അപ്പം എത്ര കിട്ടി? 2625 റുപ്പീസ്. 3500 രൂപയ്ക്ക് 875 രൂപയായിരിക്കും എന്തുണ്ടാവുക, നമുക്ക് കുറച്ച് കിട്ടുക. അപ്പൊ 3500-ന്ന് 875 രൂപ മൈനസ് ചെയ്താൽ അവൾക്ക് എത്ര അടയ്ക്കണം? 2625 രൂപ, 2625 rupees അടച്ചാൽ മതി. Next second question. Angelo Tommy borrowed 45,000 rupees from a bank. The interest 12%. How much should he pay back after 1 year? Angelo Tommy borrowed 45,000 rupees from a bank. The interest is 12%. 45,000 rupees ആണ് അയാൾ ബാങ്കിൽ നിന്ന് എടുത്തത്. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 12% ആണ്. How much should he pay back after 1 year? ഒരു വർഷം കഴിയുമ്പോൾ അയാൾ എത്ര രൂപ തിരിച്ചടയ്ക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ നമുക്ക് നോക്കാം. നമുക്കറിയാം എമൗണ്ട് എത്രയാണ്? എമൗണ്ട് ബോറോവ്ഡ് ആസ് ഡെബിറ്റ് എത്രയാണ്? 45,000 റുപ്പീസ് ആണ്. ഇനി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്, ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 12% ആണ്. അപ്പൊ നമുക്കറിയാം the interest on 100 rupees for 1 year is 12 rupees. അപ്പോ ഒരു വർഷത്തേക്ക് 100 റുപ്പീസിന് ഒരു വർഷത്തേക്ക് 12 റുപ്പീസ് ആവും interest. The interest on 100 rupees for 1 year is 100 റുപ്പീസിനുള്ള interest എന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് എത്രയാണ്? 12 റുപ്പീസ് ആണ്. അങ്ങനെയാണെങ്കിൽ എത്രയാണ്? 45,000 റുപ്പീസിന് rupees is 450 times 100.
അത് നമുക്ക് എങ്ങനെ ചെയ്യാം? ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് interest is equal to 12 into 450 is equal to എത്രയാണ്? 500 and 4,000 5,400 rupees. അപ്പൊ 12 ഇൻറ്റു 450 ചെയ്താൽ മതി. അപ്പൊ the amount അയാൾ ഒരു വർഷം കഴിഞ്ഞ് അടയ്ക്കേണ്ടത് അപ്പൊ എത്രയായിരിക്കും? The amount Angelo Tomy needs to pay is എത്രയാണ്? 45,000-ന്റെ കൂടെ പലിശയായിട്ട് 5,400-ഉം കൂടെ അടയ്ക്കണം. അപ്പോൾ ടോട്ടൽ 50,400. ഇതാണ് ഉത്തരം. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ question, Mehul contribute 8% of his earnings each month to medical aid for the poor. His income this month is 75,000 rupees. How much is his contribution this month? അപ്പോ ക്വസ്റ്റ്യൻസിൽ ആദ്യം തന്നിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് എടുത്തു വെക്കാം അല്ലേ? മെഹുൽ ഇൻകം മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഈ മുകളിലത്തെ ക്വസ്റ്റ്യനിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് ഫസ്റ്റ് വൺ മെഹുൽ ഇൻകം നമുക്ക് എടുത്ത് എഴുതാം. Mehul's income 75,000 rupees ആണ്. നെക്സ്റ്റ് ഡൊണേഷൻ എമൗണ്ട് ഓഫ്, അദ്ദേഹം ഡൊണേറ്റ് ചെയ്യുന്നത് 8% ആണ്. അപ്പൊ the donation amount is 8% of 75,000 rupees. 75,000 രൂപയിൽ നിന്നും 8% ആണ് അദ്ദേഹം ഡൊണേഷൻ എമൗണ്ട് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോ which is 8 rupees, 8 rupees for every 100 rupees. ഓരോ 100 രൂപയ്ക്കും അദ്ദേഹം കൊടുക്കുന്നത് 8 രൂപയായിരിക്കും അല്ലേ? റുപ്പീസ് 100 റുപ്പീസ്. അപ്പോ 75,000 rupees equals 100 multiplied by 750. അതായത് the amount donated എത്രയാണ്? Amount donated 8 ഇൻറ്റു ഓരോ 100 രൂപയ്ക്ക് 8 രൂപയാണ്. അപ്പൊ 75,000 രൂപയ്ക്ക് 750 രൂപ അല്ലേ? അപ്പൊ 8 ഇൻറ്റു 750 is equal to എത്രയാണ്? 6,000 റുപ്പീസ് ആണ്. 6,000 റുപ്പീസ് ആണ് അദ്ദേഹം ഡൊണേറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ. നാലാമത്തെ ക്വസ്റ്റ്യനില് Eugene saves 50% of his income each month. His income in January was 64,000 rupees. How much did he save that month? Eugene എന്ത് ചെയ്യുന്നു? യൂജിൻ 50% ഓഫ് ഇൻകം അദ്ദേഹത്തിന്റെ ഓരോ മാസവും സേവ് ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ ജനുവരിയിലെ മന്ത് ഇൻകം എന്ന് പറയുന്നത് 64,000 റുപ്പീസ് ആണ്. അങ്ങനെയാണെങ്കിൽ how much did he save the month? ആ മന്തിൽ അദ്ദേഹം എത്രയായിരിക്കും സേവ് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യന് നമുക്ക് എഴുതാം. യൂജിൻ മന്ത്ലി ഇൻകം ഈ ജനുവരി മന്ത്ലി ഇൻകം അല്ലെ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. ഇൻകം 64,000 റുപ്പീസ്. ഇനി അദ്ദേഹം എത്രയാണ് എമൗണ്ട് ആണ് സേവ് ചെയ്തത്? 50% എമൗണ്ട് ആണ്. അപ്പൊ the savings amount is 50% of 64,000 rupees. അദ്ദേഹം 64,000 റുപ്പീസിന്റെ 15% സേവ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ the saving amount, അതായത് which means എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം 64,000 രൂപയുടെ 15% എമൗണ്ട് ആണ് സേവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 50 rupees for every 100 rupees. ഓരോ 100 രൂപയ്ക്കും 15 രൂപയാണ് അദ്ദേഹം സേവ് ചെയ്യുന്നുണ്ടാവുക. ഓരോ 100 രൂപയിൽ നിന്നും 15 രൂപയാണ് അദ്ദേഹം സേവ് ചെയ്യുക. 64,000-ന്റെ 50% എന്ന് പറഞ്ഞ പോലെ ഓരോ 100 രൂപയിൽ നിന്നും 15 രൂപയായിരിക്കും അദ്ദേഹം സേവ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നമ്മള് 64,000-ന് റുപ്പീസ് ഈക്വൽ ടു 100 മൾട്ടിപ്ലൈ എത്രയാണ് കിട്ടണേ? 640. അപ്പോ നമുക്ക് ഈ യൂജിന്റെ സേവിങ്സ് എന്ന് പറയുന്നത് അതായത് 64 ഇൻറ്റു 100 അല്ലേ? അപ്പൊ 640, അതായത് 15 ഇൻറ്റു 640ആണ്. അതായത് 960 റുപ്പീസ് ആണ് അദ്ദേഹം ആ മന്ത് സേവ് ചെയ്തിട്ടുണ്ടാവുക.
Next, fifth question. A TV manufacturer decide to reduce the price by 5% from the next month. What will be the price next month of TV which cost 4,500, sorry, 45,000 rupees now? ഒരു TV manufacturing company decide ചെയ്തത് എന്താണ്? 5% പ്രൈസ് റെഡ്യൂസ് ചെയ്യാൻ, കുറയ്ക്കാമെന്ന് ഫ്രം the next month, അടുത്ത മന്തിൽ. What will be the price next month of TV which cost 45,000 rupees now? ഇപ്പോ ടിവിയുടെ റേറ്റ് 45,000 റുപ്പീസ് ആണ്. അതിൽ നിന്നും 5% കുറച്ച് നെക്സ്റ്റ് മന്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ what will be the price next month of a TV? Next മന്തിലെ ടിവിയുടെ പ്രൈസ് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ നിലവിൽ ഉള്ള the current price of television എന്താണ്? The current price of TV, the current price of TV എന്ന് പറയുന്നത് 45,000 റുപ്പീസ് ആണ്. The amount of 5% of 45,000 rupees അല്ലേ? അപ്പൊ കുറയ്ക്കാൻ പോകുന്നത് 45,000-ൽ നിന്ന് 5%. The amount reduced is 5%, 5% of 5% of 45,000 rupees. 45,000 rupees നിന്ന് 5% ആണ്. അപ്പൊ 100 രൂപയിൽ നിന്ന് 5 രൂപ വെച്ച് കുറയ്ക്കും എന്നാണ് അതിന്റെ മീനിങ്. Which means എന്താണ്? Which means 5 rupees for every 100 rupees. 45,000-ൽ നിന്ന് 5% കുറയ്ക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഓരോ 100 രൂപയിൽ നിന്നും എത്ര വെച്ചിട്ട് കുറയ്ക്കും? 5 റുപ്പീസ് വെച്ചിട്ട് കുറയ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെയായിരിക്കും? 40,000 റുപ്പീസ് ഈക്വൽ എന്താണ്? 100 മൾട്ടിപ്ലൈഡ് ബൈ 450. അപ്പൊ അത് റെഡ്യൂസിങ് എമൗണ്ട് എന്ന് പറഞ്ഞാൽ 45,000 rupees equal 100 multiplied by 450. അപ്പൊ the reduced amount, അങ്ങനെയാണെങ്കിൽ റെഡ്യൂസ് ചെയ്യുന്ന എമൗണ്ട് എന്ന് പറയുന്നത്, the reduced amount എന്ന് പറയുന്നത് 5 ഇൻറ്റു 450 ആയിരിക്കും. അപ്പോൾ 2250 rupees.
അതായത് ഇപ്പോൾ ഉള്ള വിലയിനേക്കാൾ 2250 രൂപയായിരിക്കും അവർ കുറയ്ക്കുക. അപ്പൊ the TV's price next month, next മന്തിലെ ടിവിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 45,000 minus 2,250. അപ്പോൾ എത്രയായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത്? 42,750 rupees. ഇതാണ് അഞ്ചാമത്തെ ഉത്തരം. Next, sixth question. A car manufacturer decided is increase the price by 2% from the next month. What will be the price next month of a car which cost 5,60,000 rupees now? ഇപ്പോൾ ഒരു കാർ മാനുഫാക്ചർ കമ്പനിയിലെ കാറിന്റെ റേറ്റ് എന്ന് പറയുന്നത് 5,60,000 രൂപയാണ്. നെക്സ്റ്റ് മന്ത് അവർ 2% ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് മന്തിൽ ഉണ്ടാവുന്ന അവരുടെ കാറിന്റെ റേറ്റ് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ current price of a car എത്രയാണ്? 5,60,000 rupees ആണ് അല്ലെ? 5,60,000 രൂപയാണ്. The increase amount 2% of a 5,60,000 rupees. അതായത് 5,60,000 റുപ്പീസിന്റെ 2% ആണ് എന്ത് ചെയ്യുന്നത്? എമൗണ്ട് ഇൻക്രീസ് ചെയ്യുന്നത്, which means 2 rupees for every 100 rupees. ഓരോ 100 രൂപയ്ക്കും 2 രൂപ വെച്ചിട്ട് കൂട്ടും അവര്. അങ്ങനെയാണെങ്കിൽ 5,60,000 രൂപയ്ക്ക് ഈക്വൽ 100 മൾട്ടിപ്ലൈഡ് ബൈ എത്രയാണ്? 5600. The increased amount. അപ്പൊ 2 ഇൻറ്റു 5600. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 11,200 rupees കിട്ടും. അപ്പൊ കാറിന്റെ പ്രൈസ് നെക്സ്റ്റ് മന്ത് എന്ന് പറയുന്നത് 5,60,000-ത്തിന്റെ കൂടെ ഈ 11,200 ആഡ് ചെയ്യുക. അപ്പോ നമുക്ക് എത്ര കിട്ടും? 5,07,100, 71,200 റുപ്പീസ് കിട്ടും. 5,71,200 റുപ്പീസിന് കിട്ടും.